മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശത്രുവായിക്കൊണ്ട് P V Anvar M L A M L A സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പിണറായി വിജയനോട് ഏറ്റുമുട്ടാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ അദ്ദേഹം ഇന്ന് കൈക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവനും കോൺഗ്രസിനോടൊപ്പം എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതാവ് കൂടിയായ വി ഡി സതീശനെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ഒരു സമയത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ്. പിണറായി വിജയന്റെ നാവായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമയത്ത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെതിരെ P V Anvar M L A പറഞ്ഞത് നൂറ്റി അമ്പത് കോടി രൂപയുടെ ആരോപണമാണ്. എന്നാൽ ആ വി ഡി സതീശനോട് ഇന്ന് മാപ്പ് ചോദിച്ചിരിക്കുകയാണ് പി വി അൻവർ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നിലമ്പൂരിൽ എം എൽ എ ഒഴിവ് വന്നതോടുകൂടി ആ എം എൽ എ സ്ഥാനത്ത് ഇനിയൊരു മത്സരമുണ്ടാകുമ്പോൾ അവിടെ യു ഡി എഫിന് നിരുപാധികം പിന്തുണയറിയിച്ചിരിക്കുകയാണ് അൻവർ. അങ്ങനെ യു ഡി എഫിനൊപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായി വരുമ്പോഴേക്കും അദ്ദേഹം കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പമാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതിനാണ് ആദ്യം തന്നെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അതുവഴി അദ്ദേഹം യു ഡി എഫിൻ്റെ ചെയർമാനായ പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് പറയുക വഴി P V Anvar U D എഫിലേക്ക് കടക്കാനുള്ള എല്ലാ വഴികളുമാണ് വെട്ടിത്തെളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പി വി അൻവർ മാറിയ ഒഴിവിലേക്ക് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ അൻവറിൻ്റെ പിന്തുണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് തന്നെ നൽകുന്നു എന്ന് ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമ്പോൾ അതിനർത്ഥം യു ഡി എഫിലേക്ക് താൻ വരുന്നു എന്നുള്ളത് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മമതാ ബാനർജി പഴയ കോൺഗ്രസുകാരി, അതേ അർത്ഥത്തിൽ തന്നെയാണ് പി വി അൻവറുമുള്ളത്, പഴയ കോൺഗ്രസുകാരൻ. അത് മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചതുമാണ്. അങ്ങനെ പഴയ കോൺഗ്രസുകാരുടെ തൃണമൂൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കേരളത്തിൽ ശക്തിയാർജിക്കുമ്പോൾ അത് യു ഡി എഫിൻ്റെ തന്നെ ഭാഗമാകും എന്നുള്ളതിൻ്റെ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് പറയുകയും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണ നൽകുകയും ചെയ്യുന്നതോടുകൂടി പി വി അൻവറിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. പക്ഷേ മൂന്നാമതൊരു കാര്യം, അദ്ദേഹം നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയി നിലമ്പൂരിൽ മത്സരിക്കട്ടെ എന്നും മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജോയി ആണെങ്കിൽ വിജയിപ്പിച്ചെടുക്കും എന്നുള്ള ഒരു ഉറപ്പാണ് അദ്ദേഹം ഇന്ന് നൽകിയിരിക്കുന്നത്. ആര്യാടന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന് ആ സീറ്റ് നൽകരുത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയും അതിൻ്റെ ഒരു മുന്നറിയിപ്പുമാണ് അദ്ദേഹം നൽകുന്നത്. ഏതായാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ആദ്യം തന്നെ തീരുമാനിച്ചത് ഏതായാലും ശരിയായില്ല. എങ്കിലും ആദ്യത്തെ രണ്ട് വിഷയം പ്രതിപക്ഷ നേതാവിനോട് മാപ്പു പറയുകയും നിലമ്പൂർ സീറ്റിലേക്ക് പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തതോടുകൂടി പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒരു യുദ്ധം തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.